പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ പെരുന്നാളിന്റെ മുമ്പത്തെ മഞ്ചേരി ചന്തയിലെ അവസാന ചന്ത കേട്ടോ. ഇനി ഒരു ഇടച്ചന്ത ഉണ്ടാകുമോ എന്നുള്ളത് അറിയില്ല. എങ്കിലും ഇന്നാണ് ബുധനാഴ്ച. ഇന്ന് മഞ്ചേരിയിലെ ഏറ്റവും അവസാന ചന്തയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളാണ്. ഇപ്പോൾ സമയം 6:10 രാവിലെ 6:10 കേട്ടോ. നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഇവിടെയൊക്കെ കന്നുകൾ വരുന്ന ടൈമുണ്ട്. ഒരു 8 മണിയാകുമ്പോൾ ഇവിടെയൊക്കെ കന്നുകൾ ഫുള്ളായിരിക്കും. ഇപ്പോൾ അവിടെയൊക്കെ താഴത്തൊക്കെ ഭയങ്കര ഫുള്ളാണ്. കണ്ണെത്താ ദൂരത്തോളം പരന്ന് കിടക്കുക കേട്ടോ. കൂടുതൽ ഡീറ്റെയിൽ കണ്ടു നോക്കിയാലോ. നല്ലൊരു കാളയാട്ടോ. അപ്പോൾ ഈ ഒരു കാളക്ക് അവർ ചോദിക്കുന്ന റേറ്റ് 85 രൂപയാണ്. 2.25 മീറ്റ് കിട്ടുമെന്നാണ് അവർ പറയുന്നത്. പക്ഷേ എങ്കിലും കസ്റ്റമർ പറയുന്നത് 2 കിട്ടുള്ളൂ എന്നൊക്കെയാണ്. റേറ്റ് നല്ല റേറ്റാണ് രാവിലെ തന്നെ ആളുകൾ പറയുന്നത് കേട്ടോ. പോത്തുകളാണ് കേട്ടോ. ഒരുപാട് പോത്തുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ്. റേറ്റുകളൊക്കെ നമുക്ക് ചോദിച്ച് നോക്കാം കേട്ടോ. അത്യാവശ്യം നല്ലൊരു വീമൻ പോത്തന്നെ കേട്ടോ. ഇവർ പറയുന്നത് ഏകദേശം ഒരു 300 കിലോ മീറ്റ് കിട്ടുമെന്നാണ് അവർ പറഞ്ഞത്. 1,25,000 രൂപയാണ് അവർ ചോദിക്കുന്ന റേറ്റ് കേട്ടോ. റേറ്റ് നല്ല മാസം ഇത് കുറക്കാനുണ്ടാകും. അപ്പോൾ ഇതാണ് അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലിയൊരു പോത്തന്നെ കേട്ടോ. ഏകദേശം ഒരു ഇടത്തരം പോത്താട്ടോ. ഒരു കിൻഡലൊക്കെ 100 കിലോനൊക്കെ മീറ്റ് കിട്ടുമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ചോദിക്കുന്ന റേറ്റ് 33 രൂപയാണ്. 28 രൂപയ്ക്ക് ലാസ്റ്റ് കൊടുക്കുന്നവർ പറഞ്ഞു കേട്ടോ. ഏകദേശം 8 മണിയായപ്പോൾ തന്നെ ഇവിടെയൊക്കെ സൈഡ് ഫുള്ളായിട്ടോ. നമ്മൾ വണ്ടി നിർത്തുന്ന സ്ഥലമാണ് ഇതൊക്കെ. ഇവിടെയൊക്കെ നമ്മൾ രാവിലെ വന്നപ്പോൾ പോത്തുകളൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ ഏകദേശം ഫുള്ളായിട്ടോ. ഒരു 9 മണി 10 മണിയൊക്കെ ആകുമ്പോൾ തന്നെ ഏകദേശം ഫുള്ളാവും കേട്ടോ ഈ സ്ഥലമൊക്കെ. അത്യാവശ്യം നല്ല രണ്ട് പോത്തുകളാട്ടോ. ഏകദേശം അവർ പറയുന്നത് 2.5 ക്വിൻ്റൽ മീറ്റ് കിട്ടുന്നതാണ്. 250 കിലോ മീറ്റ് കിട്ടുന്നൊക്കെയാണ് പറയുന്നത്. 90 രൂപ ചോദിക്കുന്നത് കേട്ടോ. ഇത് അത്യാവശ്യം നല്ല വലിയൊരു കാള കേട്ടോ. ഇവിടെ കച്ചവടം ഏകദേശം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കച്ചവടം. 1.75 മീറ്റ് കിട്ടുന്ന അവർ പറഞ്ഞത് കേട്ടോ. 60 രൂപയാണ് അവിടെ ചോദിക്കുന്ന റേറ്റ്. ഏകദേശം ഇപ്പോൾ കച്ചവടം ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഇത്. അങ്ങനെ അത് കച്ചവടമായിട്ടുണ്ട് കേട്ടോ. നല്ല ഗീറിൻ്റെ ഒരു കാളയാണ് കേട്ടോ. ഏകദേശം അവർ 2 കിൻഡൽ മീറ്റ് കിട്ടുന്നതാണ് പറയുന്നത്. 77 രൂപയാണ് അവർ ചോദിക്കുന്ന റേറ്റ് കേട്ടോ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് കുറയാനുണ്ടെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്.
വലിയൊരു വീമൻ പോത്തന്നെ കേട്ടോ. 1,40,000 രൂപയാണ് ചോദിക്കുന്നത്. 3.5 കിൻഡൽ, അതായത് 350 കിലോ മീറ്റ് കിട്ടുന്ന അവർ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. വലിയ ഏകദേശം വീമൻ പോത്തന്നെയാണ്. ഇതതുപോലെ ഗീറിൻ്റെ മറ്റൊരു കാള കേട്ടോ. 1.25 മീറ്റ് കിട്ടുമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ചോദിക്കുന്ന റേറ്റ് 45 രൂപയാണ് കേട്ടോ. ഇത് ഏകദേശം 2 വയസ്സ് പ്രായമുള്ള ഒരു പോത്താണ് കേട്ടോ. 1.10 ഇറച്ചി കിട്ടുമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ചോദിക്കുന്ന റേറ്റ് 35 രൂപയാണ് കേട്ടോ. റേറ്റിൽ കുറയാനുണ്ടെന്ന് അവർ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ നല്ലൊരു പോത്താട്ടോ. 2.5 കിൻഡൽ മീറ്റ് കിട്ടുമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. 250 കിലോ 90 രൂപയാണ് അവർ ചോദിക്കുന്ന റേറ്റ്. നമ്മൾ സാധാരണ വീഡിയോ ചെയ്യുന്ന താഴെ ഭാഗത്തേക്കൊന്നും നമ്മൾ പോയിട്ടില്ല കേട്ടോ. കാരണം അവിടേക്കൊന്നും കാല് വെക്കാൻ സ്ഥലമില്ല, അത്രയും കന്നുകളാണ് നിറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഏകദേശം ഫുള്ളായിട്ടോ. 10 മണി സമയമായി, ഏകദേശം ഫുള്ളായി. വണ്ടി നിർത്തുന്ന ഏരിയയിലൊക്കെ ഫുള്ള് കന്നാണ്. താഴെ ഭാഗത്ത് ഒരുപാട് കന്നാണ്, അവിടേക്കൊന്നും പോകാൻ തന്നെ കഴിയുന്നില്ല. നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. മഴ ഇങ്ങനെ ചെറുതായിട്ട് പെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും കോട്ടും കുടയൊക്കെ ചൂടി നിൽക്കുകയാണ്. കച്ചവടം നല്ല തകൃതിയിൽ നടക്കുന്നുണ്ട്. നല്ല മഴയാണ് കേട്ടോ. മഴത്തും നല്ല കച്ചവടങ്ങൾ നടക്കുന്നുണ്ട്. റേറ്റ് ചോദിക്കാൻ ഇപ്പോൾ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം നല്ല മഴ ആയതുകൊണ്ട് നമ്മളൊരു സ്ഥലത്ത് മാത്രം നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ മഴയൊക്കെ ചോർന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ഭീമൻ പോത്താണ്. 1,35,000 രൂപയാണ് ഇതിന് ചോദിക്കുന്ന റേറ്റ് കേട്ടോ. നല്ലൊരു കാളയാണ് കേട്ടോ. ചോദിക്കുന്ന റേറ്റ് 85,000 രൂപയാണ്. 2.5 കിൻഡൽ മീറ്റ് ഉണ്ടാവുമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. സമയം 11 മണിയായിട്ടോ. കന്നുകളൊക്കെ ഏകദേശം എല്ലാം ഫുള്ളായിട്ടുണ്ട്. നല്ല കച്ചവടങ്ങൾ നടക്കുന്നുണ്ട്. ഇനി 2 മണിക്ക് വന്നിട്ട് എങ്ങനെയാണ് ഇത് റേറ്റ് ഡിഫറൻസ് ഉണ്ടൊക്കെ നോക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാവുന്നതാണ് കേട്ടോ.